സിന്ധുവും അശ്വിനും ഇത്രയും കമ്പനിയായിരുന്നു എന്ന് ഇതുവരെ പ്രേക്ഷകർക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴിതാ diya ഉറങ്ങുന്ന സമയം അല്ലെങ്കിൽ diya വിശ്രമിക്കുന്ന സമയം ദിയയ്ക്ക് വേണ്ടി ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അശ്വിനും സിന്ധുവും. സിന്ധുവിന്റെ യൂട്യൂബ് ചാനൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിലാണ് ഇക്കാര്യങ്ങളെല്ലാം ഇപ്പോൾ പ്രേക്ഷകർ അറിയുന്നത്. സിന്ധുവിനോടും അശ്വിനോടുമുള്ള സ്നേഹമാണ് ഇപ്പോൾ എല്ലാവരും കാണിക്കുന്നത്. രണ്ടുപേരും നല്ല കൂട്ടുകാരെ പോലെയാണ്. പാട്ടൊക്കെ പാടി അശ്വിൻ അമ്മായിയമ്മയുടെ തോളിൽ തട്ടുന്നത് കണ്ടാൽ കൂട്ടുകാരിയാണെന്ന് തോന്നും. അവർ തമ്മിലുള്ള സ്നേഹം അങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ അവരുടെ ബന്ധവും അങ്ങനെ നിലനിൽക്കുന്നത്. ഇതാണ് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. പ്രധാനമായും പ്രേക്ഷകർ മനസ്സിലാക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ എല്ലാവരും വ്യക്തമാവുന്നതും ഇതേ കാര്യമാണ്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമെന്ന നിലയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം വൈറലായി മാറുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ തന്നെയാണ് ദിയയും അശ്വിനും ഇപ്പോൾ Omy ബേബിയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സിന്ധു അങ്ങനെയല്ല, പണ്ട് മുതൽക്കേ തന്നെ എല്ലാവർക്കും വളരെയധികം പ്രീതിയുള്ളൊരു താരമാണ്. നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യ എന്നതിലുപരി താരത്തിന്റെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാറുണ്ടായിരുന്നു. സ്വന്തമായി വ്ളോഗിംഗ് തുടങ്ങിയപ്പോഴും ആരെയും ആശ്രയിക്കാതെ മക്കളെ പോലെ തന്നെ വ്ളോഗിംഗ് രംഗത്ത് നല്ല രീതിയിൽ തന്നെ എത്താൻ നോക്കി. എന്നാൽ വീട്ടിലെ തിരക്കും ഹൻസികയുടെ പഠനവും കാരണം പലപ്പോഴും വ്ളോഗിങ്ങിൽ ശ്രദ്ധ മുഴുവനെ തിരിക്കാൻ സാധിച്ചില്ല. അത് വലിയൊരു പോരായ്മയായി കണ്ടിട്ടുമില്ല. ഇതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകളായി ഇത് ഒന്നൊന്നായി മാറുകയാണ്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ഓരോന്നും ഇത് ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് ഓരോന്നും പങ്കുവയ്ക്കാൻ ഓരോ വാർത്തകളുണ്ട്. അതനുസരിച്ച് തന്നെയാണ് അവർ പങ്കുവയ്ക്കുന്നതും. ആരാധകർക്കും ഇത് വളരെയധികം ഇഷ്ടമുള്ള ഒന്നായി തന്നെ മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇപ്പോൾ തന്നെ സിന്ധുവിനെ കുറിച്ചാണ് പറയുന്നത്. സിന്ധു അത്രയും നല്ല സ്നേഹത്തോടെ അശ്വിനോടത്ത് നിൽക്കുന്നത് കൊണ്ടാണ് അശ്വിൻ അങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. അശ്വിൻ അശ്വിൻ്റെ അമ്മയടുത്ത് പോലും ഇത്രയും കൂളായി നിൽക്കാറില്ല. പാട്ടൊക്കെ പാടി സിന്ധുവിൻ്റെ തോളിൽ തട്ടി ഇപ്പോൾ ആശ്വാസത്തോടെ നിൽക്കുകയാണ് അശ്വിൻ. അശ്വിനും സിന്ധുവും തമ്മിലുള്ള സ്നേഹമാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരുപക്ഷെ diya പോലും അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ദിയയോടും പലരും ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അമ്മയുമായും അടുപ്പമില്ലാത്തൊരു വ്യക്തിയാണോ ശരിക്കും പറഞ്ഞാൽ diya എന്ന് ചോദിച്ചിട്ടുണ്ട്. കുറേയധികം നാളുകൾക്ക് മുൻപ് തന്നെ സിന്ധുവിൻ്റെ വ്ലോഗ് കണ്ടപ്പോൾ അത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കുന്നു ഓസിക്ക് അമ്മയോട് ഇഷ്ടമല്ലേ എന്ന്. Ozy എന്നോടൊന്ന് I love you പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് Ozy ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല അമ്മേ, ഞാനിതിലൊന്നും ഉത്തരം പറയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Ozy എന്നിട്ട് പറഞ്ഞ് കാറിൻ്റെ ഡോറടിച്ച് പോയൊരു ഓർമ്മ ഇപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. അശ്വിനുമായിട്ടുള്ള വിവാഹത്തിനൊക്കെ മുമ്പാണ് ഈ സംഭവം. അതിനുശേഷം ഇപ്പോഴിതാ സ്വന്തം മകനെ പോലെ താലോലിക്കാൻ ഒരു മരുമകനെ ലഭിച്ച സന്തോഷത്തിലാണ് സിന്ധു.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരും ഇത് ഏറ്റെടുക്കുന്നുണ്ട്, പ്രേക്ഷകരും ഇത് ഏറ്റെടുക്കുന്നുണ്ട്. Omy ബേബിയുടെ ഓരോ വാർത്തകൾക്കും കാതോർത്തിരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് ഈ വാർത്തകൾ ഓരോന്നും എത്തുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഓരോരുത്തരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ടെന്ന് പറയുന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല. അത്രമാത്രം ആരാധകരാണ് ഇവരുടെ പിന്നാലെ ഉള്ളതെന്നും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.